ഹായ് കൂട്ടുകാരെ, ഇത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ആസ്പത്രിയുടെ EMS ആണ് കേട്ടോ. ആസ്പത്രിയുടെ ബാക്ക് ഭാഗമാണ് ഈ കാണുന്നത്. ഞങ്ങളവിടെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി പോയപ്പോൾ എടുത്തതാണ്. ഒരുപാട് കുന്നുകളും മലകളും തെങ്ങുകളും പാർക്കിംഗ് സൗകര്യങ്ങളുമൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വിശാലമായ സ്ഥലങ്ങളാണ് കേട്ടോ. എത്ര രോഗികൾ വന്നാലും എത്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ഇവിടെ കഴിയും. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ടവറുകളും പച്ചപ്പ് പിടിച്ച കുന്നുകളും കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഈ ആസ്പത്രി പരിസരമാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, എത്ര മനോഹരമായ കാഴ്ചകളാണ്. റേഞ്ചിന് കുറവൊന്നുമില്ല കേട്ടോ. ഫോണ് വിളിക്കുന്നതിനോ സംസാരിക്കുന്നതിനോ. മഴക്കാലമാണ്, അതിൻ്റെ പ്രത്യേകതകളാണ് ഈ കാണുന്നത്. മലനിരകളിലെല്ലാം മഞ്ഞ് വീണ പോലുള്ളൊരു പ്രകൃതി. എത്ര മനോഹരമായ ദൃശ്യങ്ങളാണ് അല്ലേ? ഇത് ആസ്പത്രിയുടെ ഉൾവശമൊന്നും ഇല്ല കേട്ടോ. ബാക്ക് ഭാഗം മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഉൾഭാഗത്തേക്കൊക്കെ പോയാൽ ഒരുപാട് സ്ഥലങ്ങൾ എടുക്കാനുണ്ട്. ഒരുപാട് ഒരുപാട്. എല്ലാ ആസ്പത്രി കെട്ടിടങ്ങളിലും ഫുള്ളാണ് ആളുകൾ. ഇത് ഞങ്ങൾ സന്ദർശിക്കാൻ പോയപ്പോൾ എടുത്ത.